തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറം ജില്ലാ RGSA block programme management യൂണിറ്റും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ലഹരി ഉപയോഗം മൂലം ഇന്ന് ലോകത്താകമാനം ഉയർത്തുന്ന വെല്ലുവിളിയെ ജനകീയ പ്രതിരോധമുയർത്തിക്കൊണ്ട് മാത്രമേ നേരിടാൻ സാധിക്കൂ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു സൂചിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗഫൂർ ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് ജോയിന്റ് BDO Gopakumar സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ ക്ഷേമ സമിതി ചെയർപേഴ്സൺ MC Aminakutty, block panchayat മെമ്പർമാരായ മുജീബ് കാവന്നൂർ, ഹരിദാസ് പുൽപ്പറ്റ, ഷിബിൻലാൽ എന്നിവർ സന്ദേശം കൈമാറി. ശേഷം ലഹരി വിരുദ്ധ ഡോക്യുമെന്ററി പ്രദർശനം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ചടങ്ങിന് പങ്കാളികളായി. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.